2500ഓളം കുമ്പിൾ ഇന്ന് ഞങ്ങൾ ലോക്കൽ മാർക്കറ്റിലും 50,000 കുമ്പിൾ വിദേശത്തേക്കും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഇപ്പം ഇന്നുണ്ടാക്കുന്ന നമ്മൾ 70 ഗ്രാം തൂക്കത്തിനാണ് ഉണ്ടാക്കുന്നത്. ഒരെണ്ണം 70 ഗ്രാം വെച്ചാണ് അത് തൂക്കി ഉണ്ടാക്കി നമ്മൾ ആ ഡ്രമ്മിനകത്ത് അടയ്ക്കും. അടച്ചിട്ട് ഒരു മുക്കാൽ മണിക്കൂർ അത് വേവാൻ വെക്കണം.
ഈ കമ്പനി 2016 നവംബർ 1-ാം തീയതി നീലൂർ പ്രൊഡ്യൂസർ കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്തു. ഞങ്ങൾ ആദ്യ സമയത്ത് ഞങ്ങൾ ചക്ക, കപ്പ, അതുപോലെ തന്നെ കൂവപ്പൊടി, അങ്ങനെയുള്ള, അതുപോലെ ചെറുതേന്, വൻതേന്, അതുപോലെ മഞ്ഞൾ പൊടി, വെളിച്ചെണ്ണ, ഇതൊക്കെ മാത്രമായിരുന്നു ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നത്. അടുത്ത കാലത്തായിട്ട് ഞങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ kumbilappam നിർമ്മിക്കാൻ തുടങ്ങി. ആദ്യം ഞങ്ങൾ ഒരു വർഷമായി കാണും ഏകദേശം. ആദ്യം ഞങ്ങൾക്കൊരു 200 എണ്ണത്തിൻ്റെ ഓർഡർ കിട്ടിയുള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് നഷ്ടമായിരുന്നു. അതിനുശേഷം ഇതിൻ്റെ ഗുണത്തെപ്പറ്റിയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ടേസ്റ്റും അറിഞ്ഞ് ആളുകൾ ഞങ്ങളോട് വാങ്ങാനായിട്ട് തുടങ്ങി. അങ്ങനെ ഞങ്ങൾക്കിപ്പോൾ ലോക്കൽ മാർക്കറ്റിൽ 2500ഓളം കുമ്പിൾ ഇന്ന് ഞങ്ങൾ ലോക്കൽ മാർക്കറ്റിലും അതോടൊപ്പം തന്നെ ഞങ്ങൾ വിദേശത്തേക്ക് ഒരു മാസം 50,000 കുമ്പിൾ വിദേശത്തേക്ക് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന മെയിനായിട്ടുള്ള കുമ്പിളപ്പമാണ്. ഈ കുമ്പിളപ്പത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് അതിൻ്റെ ഇലയാണ്. ഏകദേശം ഈ നീളമുള്ള ഇലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് ഒരു 80-85 ഗ്രാമോളം നമുക്ക് ഇതിനകത്ത് കുമ്പിളം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അത് കട്ട് ചെയ്ത് ഇതിനകത്ത് ഇങ്ങനെ ഇട്ട് കുതിർന്ന് കഴിഞ്ഞാൽ ഇത് ഉരയ്ക്കുമ്പോൾ പെട്ടെന്ന് പൊക്കോളും. അത് കഴുകി വേറെ ഒരു വെള്ളത്തിലും കൂടെ കഴുകിയതിന് ശേഷമാണ് അതകത്ത് കൊടുക്കുന്നത്. നമ്മൾ കഴുകുന്ന ഇല ആ വഴിയാണ് ഇവർക്ക് കൊടുക്കുന്നത്. അതിനുശേഷം ഇവിടെയാണ് നമ്മളിത് കൂട്ടുന്നത്. ഇതിനകത്ത് നമ്മൾ ചക്കയും ശർക്കരയും ഏലക്കായും ജീരകവും പിന്നെ തേങ്ങായും എല്ലാം കൂടെ ചേർത്ത് ഒരു മിശ്രിതം ഉണ്ടാക്കിയിട്ട് അത് ഈ മെഷീനിലിട്ട് ഇതിനകത്തോട്ട് അരിപ്പൊടിയും റവയും, അത് പലതരത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ റവ തന്നെ ഉണ്ടാക്കുന്നത്, ചിലപ്പോൾ അരിപ്പൊടിയും റവയും, അത് ഓരോരുത്തരുടെ പറയുന്ന അനുസരിച്ച് ഇട്ട് അത് മിക്സ് ചെയ്തിട്ട് ആ മിക്സാണിത്. ഈ മിക്സ് ഇവിടെ എടുത്തിട്ട് ഇത് ഇപ്പം ഇന്നുണ്ടാക്കുന്ന നമ്മൾ 70 ഗ്രാം തൂക്കത്തിനാണ് ഉണ്ടാക്കുന്നത്. ഒരെണ്ണം 70 ഗ്രാം വെച്ചാണ് അത് തൂക്കി ഉണ്ടാക്കി നമ്മൾ ആ ഡ്രമ്മിനകത്ത് അടയ്ക്കും. അടച്ചിട്ട് ഒരു മുക്കാൽ മണിക്കൂർ അത് വേവാൻ വെക്കണം. അതിനുശേഷം അത് തുറന്ന് എടുക്കും. ഈ ഡ്രമ്മിനകത്ത് നമുക്ക് ഒരു പ്രാവശ്യം ഒരു 1250 കുമ്പിള ഉണ്ടാക്കാൻ പറ്റും.
ഒരു ദിവസം നമ്മളിപ്പോൾ നിലവിലുണ്ടാക്കി വിട്ടുകൊണ്ടിരിക്കുന്നത് 2500 ആണ്. അല്ലാതെ ഓർഡർ കിട്ടുമ്പോൾ 10,000 5000 അതിന് പുറമെ നമ്മൾ കൊടുത്തോണ്ടിരിക്കും. പിന്നെ എക്സ്പോർട്ടിൻ്റെ ഓർഡറൊക്കെ വരുമ്പോൾ ഡേയും നൈറ്റുമായിട്ടാണ് ചെയ്ത് വിടുന്നത്. ഡേയിൽ ചെയ്ത് അത് തീർന്നില്ലെങ്കിൽ നൈറ്റിലും കൂടെ ചെയ്തിട്ടാണ് നമ്മൾ രാവിലെ കയറ്റി വിടുന്നത്. നേരത്തെ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വരുമാനമൊന്നും പ്രതീക്ഷിച്ചല്ല, നമ്മൾ വീട്ടമ്മമാരായിട്ടിരുന്ന അധികം ആളുകളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ഇപ്പം അത് നിത്യം ഒരു വരുമാനവും കൂടി ആയിട്ടുണ്ട് എല്ലാവർക്കും. ഇത്രയും പേർക്ക് സീസണിലാണെങ്കിൽ ഒരു 10-60 പേർക്കോളം നിത്യം വരുമാനമുള്ളൊരു കമ്പനിയും കൂടെ ആയത്.